ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹലാൽ മയമാണ് എങ്ങും, അതുപോലെ തന്നെ തുപ്പൽ മയങ്ങളും ഏതാണ്ട് അരങ്ങു കൊഴുക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. എല്ലാവരും തുപ്പലിനെ സംബന്ധിച്ച് അതല്ലെങ്കിൽ ഹലാൽ ഭക്ഷണത്തെ സംബന്ധിച്ച് വിമർശിക്കുന്നവരാണോ അനുകൂലിക്കുന്നവരാണോ? ആരെങ്കിലും ഇതിനെതിരെ വിമർശനങ്ങളുമായി രംഗത്തു വന്നിട്ടുണ്ടോ? അതൊക്കെ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇത്തരം ഒരു വിഷയം ഉണ്ടാകുമ്പോൾ മൗനികളാകുന്ന ആൾക്കാരെ എടുത്ത് നമ്മൾ വിമർശിക്കാറുണ്ട്. എന്തുകൊണ്ട് അവർ ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചില്ല? നവോത്ഥാന നാറികൾ ആരും സംസാരിക്കാൻ തയ്യാറായില്ലല്ലോ, എഴുതാനും തയ്യാറായില്ല, ചാനൽ ചർച്ചകളുമില്ല. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്ന് ആലോചിക്കുമ്പോൾ പ്രതികരിക്കുന്ന ആൾക്കാരെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, ഇല്ലേ? ഒരു ഉസ്താദ് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ വെടിപ്പായി തുറന്നങ്ങ് പറഞ്ഞു. ഇനി ആരിഷ്ടപ്പെട്ടാലും കൊള്ളാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കൊള്ളാം, അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല. പക്ഷേ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാനിത് തുറന്നു പറയേണ്ടതുണ്ട് എന്നുള്ള ആശയക്കാരനാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞത് നമുക്ക് കേൾക്കാം.
കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നിറഞ്ഞു നിൽക്കുന്ന ഒരു വിവാദമാണ് ഹലാൽ ഫുഡ് വിവാദം എന്ന് പറയുന്നത്. അടിസ്ഥാനപരമായി നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായപ്രകാരം ഞാൻ പറയുകയാണ്, നമ്മുടെ രാജ്യം അതിവേഗം വിഭാഗീയതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന ഒരു ഒരു വലിയ സന്ദേഹം നമ്മുടെ മുന്നിലുണ്ട്. അതേസമയം അതിൽ ഭയപ്പെടേണ്ടതില്ല.
തുല്യതയില്ലാത്തൊരു സ്ഥാനം നമുക്കും ഉണ്ടതില്.
പക്ഷേ അതിനാക്കം കൂട്ടുന്നതായിരിക്കരുത് ഒരിക്കലും സ്വത്വബോധമുള്ള ഒരു മുസ്ലിം
വിഭാഗീയത, അദ്ദേഹം ഉപയോഗിച്ച പദങ്ങൾ തന്നെ ഉപയോഗിക്കാം. ക്രിസ്ത്യാനിറ്റിയിലും ഹൈന്ദവതയിലും ഉള്ളതിനേക്കാൾ എത്രയോ വലിയ വിഭാഗീയത ഇസ്ലാമിസ്റ്റുകൾക്കിടയിലുണ്ട്. അവർക്കിടയിൽ ജാതീയതയുണ്ട്, സംഘടനാ വിഭാഗങ്ങളുണ്ട്, മതമുള്ളവരുമുണ്ട്, മതമില്ലാത്തവരുമുണ്ട്, മതത്തിൽ നിന്നുകൊണ്ട് തന്നെ മതത്തെ പരിഷ്കരിക്കാൻ ശ്രമിക്കുന്ന പരിഷ്കർത്താക്കളുമുണ്ട് എന്ന് വേണ്ട, വ്യത്യസ്തമായ അഭിപ്രായങ്ങളിൽ തുടങ്ങി എണ്ണമറ്റ സംഘടനകളിൽ എത്തി നിൽക്കുന്നു അവരുടെ വാദഗതികൾ. ഓക്കെ,
സൊസൈറ്റി അതിനാക്കം കൂട്ടുന്നവരാകരുത്. എറണാകുളത്തെ പാലാരിവട്ടത്തെ ഒരു ഹോട്ടലിന് മുന്നിൽ ഒരു ഹൈന്ദവ സഹോദരി ഇവിടെ ഹലാൽ ഫുഡ് ലഭ്യമല്ല എന്ന രീതിയിൽ, ഹലാൽ പ്രോഹിബിറ്റഡ് ആണ് എന്ന രീതിയിൽ ഒരു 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 ബോർഡ് വെച്ചാൽ നമ്മളതിനെ സർവാത്മ സ്വാഗതം ചെയ്യേണ്ടതാണ്.
നോ ഹലാൽ ഫുഡ്.
എന്തുകൊണ്ടെന്നാൽ രണ്ടു കാര്യമുണ്ട്. ഒന്ന്, അവിടെ ഇനി ഹറാമ് ഫുഡാണ് കിട്ടുള്ളൂ, അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ടല്ലോ എന്നതൊക്കെ നമുക്ക് ഫേസ്ബുക്കിൽ എഴുതാൻ പറ്റിയ ഒരു കാര്യമാണെങ്കിലും ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇന്ത്യ ഒരു ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷനുള്ള രാജ്യമാണ്. അതിൻ്റെ ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം നൽകുന്ന രാജ്യമാണ് ഇന്ത്യ. നിങ്ങളുടെ ഈ കേൾക്കുന്നവരുടെയൊക്കെ കുട്ടിക്കാലത്ത് ഹോട്ടലിന് മുന്നിൽ ഹലാൽ ഫുഡ് എന്ന് പറയുന്ന ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നോ? നിങ്ങൾ മനസ്സിലാക്കണം, എന്താണ് ഹലാൽ എന്ന് പറഞ്ഞാല്? അറുത്ത ഭക്ഷണമാണ് ഇവിടെ ഇവിടുത്തെ ചിക്കനും ബീഫും എന്നതാണോ? അതാണോ നമ്മൾ മനസ്സിലാക്കിയ ഹലാൽ? അതാണ്. സോഷ്യൽ മീഡിയയിൽ മുസ്ലിങ്ങൾ മനസ്സിലാക്കിയ ഹലാൽ എന്താണ്?
അല്ല, സാധാരണഗതിയിൽ ഉസ്താദുമാര് പറയാറുള്ളത് മൂർച്ചയുള്ള കത്തി കൊണ്ട് അള്ളാഹുവിന്റെ നാമം പറഞ്ഞ് വൃത്തിയുള്ള അന്തരീക്ഷത്തില് ജീവികൾക്ക് വെള്ളമൊക്കെ കൊടുത്ത് ഹൽക്കിന് മുറിക്കുക, അതോ മുറിയന്മാര് തന്നെ മുറിക്കാൻ പാടുള്ളൂ, ഇതൊക്കെ തന്നെയാണ് ഹലാൽ ഫുഡ് എന്നുള്ള രൂപത്തിൽ ഉസ്താദുമാര് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്.
ആ ഹോട്ടലിലെ കോഴി അറുത്തിട്ടുണ്ട്, ആ ഹോട്ടലിലെ ബീഫ് അറുത്തിട്ടുണ്ട് എന്നതാണ്. യഥാർത്ഥത്തിൽ അതാണോ ഖുർആന്റെ ഒരു കോൺസെപ്റ്റ്? എന്താണ്? റിസ്കൻ ഹലാലൻ തൊയ്യിബൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
തൊയ്യിബ്
ഹലാല് മാത്രമായ പോരാ, അത് തൊയ്യിബായ ഫുഡും ആയിരിക്കണം എന്നാണ്. അതാണ് ഇസ്ലാമിന്റെ കോൺസെപ്റ്റ്.
ഏറ്റവും നല്ലത് തൊയ്യിബ്.
ഈ ഹലാലാകണമെങ്കിൽ എന്തൊക്കെ ആയിരിക്കണം? അറുത്ത മാത്രം മതിയോ? ഏതുമാതിരിയുള്ള അറവാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്ന് അതുകൂടി നമ്മൾ ആലോചിക്കണം. നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ ആലോചിക്കണം, എമ്മാതിരിയുള്ള അറവാണ്.
ആലോചിക്കണം. അതെ,
ശരീഅത്തുൽ ഇസ്ലാം അറവിന്റെ നിയമത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിസ്സാരമായ കാര്യമാണോ? നമ്മൾ എത്ര ആളത് പാലിക്കുന്നുണ്ട്? അതൊക്കെ പറഞ്ഞപ്പോൾ ചിക്കൻ ബിസിനസ് നടത്തുന്ന ആരെങ്കിലും ഇത് കേട്ടാൽ പ്രശ്നമാവും. എന്ന് മാത്രമല്ല, ഒരാളുടെ മോഷ്ടിച്ചു കൊണ്ടുവന്നു ഒരു കോഴിനെ, അടുത്ത പെട്ടെന്ന് ഒരു കോഴിനെ മോഷ്ടിച്ചു കൊണ്ടുവന്നു, എന്നിട്ട് അത് അറുത്തു ബിസ്മില്ലാ റഹ്മാൻ റഹീം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഭക്ഷണം ഹലാൽ ഫുഡാണോ? അല്ല. ഇസ്ലാമിൽ ലക്ഷ്യത്തെ പോലെ പ്രധാനമാണ് മാർഗവും. ലക്ഷ്യം മാർഗത്തെ ന്യായീകരിക്കില്ല. എന്ന് വെച്ചാൽ വിശപ്പടക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണെങ്കിൽ പോലും മാർഗവും വളരെ പ്രധാനപ്പെട്ട സ്വാലിഹായ മാർഗമായിരിക്കണം എന്നാ ഞാൻ ഉദാഹരണം പറഞ്ഞാണ്.
സാധൂകരിക്കും.
അപ്പൊ
പക്ഷെ ഇതിനോട് യോജിക്കുന്നില്ല ഞാൻ. കാരണം ഇസ്ലാമിൽ തന്നെയുണ്ട് ലറൂറത്തി കുല്ലും ജായിസുൻ, നിർബന്ധിതമായ സാഹചര്യത്തിൽ ഹറാമായതൊക്കെ ഹലാലാകും. ഒരു മനുഷ്യന്റെ ജീവൻ നിലനിർത്താൻ അവന് കള്ളു മാത്രമേ അവിടെ ഉള്ളൂ എങ്കിൽ ആ കള്ളവന് ഹലാലാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അവന് വ്യഭിചരിക്കണം, അവന്റെ ഉമ്മ മാത്രമേ മുമ്പിലുള്ളൂ. ഇതൊക്കെ എന്നെ കോളേജിൽ പഠിപ്പിച്ചിട്ടുള്ള വസ്തുതകളാണ്. ഞങ്ങൾ ഓരോ സംശയങ്ങൾ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരുന്നതാണ്. എന്നാൽ അത് ഹലാലാകും, ആ രൂപത്തിൽ തന്നെയാണ് പറഞ്ഞ് പഠിപ്പിക്കപ്പെടുന്നത് ഇന്നും.
മോഷ്ടിച്ചു കൊണ്ടുവന്ന ഒരു കോഴിനെ ബിസ്മില്ലി അറുത്താൽ അത് ഹലാലല്ല. അപ്പൊ ഹലാൽ ഫുഡ് എന്ന് പറയുമ്പോൾ ഇടിച്ചു കയറണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അതിന്റെ അറിവ് ശരിയായിരിക്കണം. പലിശയുമായി ഉണ്ടാക്കിയതാണെങ്കിൽ ഹലാലാകില്ല.
ഇന്ന് മിക്ക ചിക്കൻ കടകളിലും ആരാണ് ചിക്കൻ വെട്ടുന്നത്?
ഏതൊക്കെ
ബംഗാളികളാ. ഈ ബംഗാളി മുസ്ലിം ആണോ അല്ലേ എന്ന I D card വാങ്ങി പരിശോധിച്ചിട്ടാണോ അദ്ദേഹത്തിന് അവിടെ ജോലി കൊടുക്കുന്നത്? മദ്രസകളിലെ പോലെ തന്നെയാണ്. ഉസ്താദ് എന്ത് പഠിച്ചിട്ടുണ്ട് എന്നറിയില്ല. ഉസ്താദിനവിടെ ജോലി. കുഞ്ഞുങ്ങളെ വളരെ രഹസ്യമായിട്ട് ആരും അറിയാതെ എങ്ങനെ പീഡിപ്പിക്കാൻ സാധിക്കുന്നു, അതെങ്ങനെ ഒളിപ്പിക്കാൻ സാധിക്കുന്നു, കുറച്ചുകൂടി അതിവിദഗ്ധമായിട്ട് എങ്ങനെ കൂടുതൽ കുട്ടികളെ പീഡിപ്പിക്കാൻ പറ്റും, ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ മദ്രസകളിൽ നടക്കുന്നത് നമ്മുടെ സമൂഹത്തില്.
കഴിക്കാൻ പറ്റുന്ന ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ കഴിക്കാൻ പറ്റാത്താന്ന് പറഞ്ഞിട്ടുണ്ട്. ഹുരിമത്ത് അലൈക്കുമുൽ മൈത്തത്തു വദ്ദം വലഹ്മുൽ വമാ ഉഹില്ല ലിഗൈരില്ലാഹി ബി എന്ന് തുടങ്ങുന്ന ആയത്തിൽ അള്ളാഹു പറയുന്നത്, നിങ്ങൾക്ക് നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നത് ശവം, രക്തം, പന്നിയുടെ മാംസം, അള്ളാഹുവിൻ്റെതല്ലാത്ത പേരിൽ അറുക്കപ്പെട്ടത്, ശ്വാസം മുട്ടിച്ചത്തത്, തല്ലിക്കൊല്ലപ്പെട്ടത്, വീണ് ചത്തത്, മറ്റൊരു മൃഗത്തിന്റെ കുത്തേറ്റ് ചത്തത്, വന്യമൃഗം കടിച്ചു തിന്നത്, നിങ്ങൾ അറുത്തതൊഴികെയുള്ളത്, പ്രതിഷ്ഠകൾക്ക് ബലിയറുക്കപ്പെട്ടത്, ഇതൊന്നും ഹലാൽ ഫുഡിൽപ്പെട്ടതല്ല. അപ്പൊ ഒരു സ്ത്രീക്ക് ഇവിടെ ഹലാൽ
പക്ഷേ നമ്മൾ അള്ളാഹുവിന്റെ പേരിൽ അറുക്കുന്ന ബലിയാണ് ഇതെല്ലാം. കോഴി അറുക്കുമ്പോ, പിന്നെ കാളയെ അറുക്കുമ്പോ, പോത്തിനെ അറുക്കുമ്പോഴൊക്കെ നമ്മൾ അള്ളാഹു അക്ബർ പറയാറുണ്ട്. അത് മറ്റുള്ളവർ കഴിച്ചോണം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ദൈവത്തിന് അറുത്തത് ഏ നമുക്ക് ഇൻകമിങ് ആണല്ലോ പ്രധാനം.
ഫുഡ് ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മളത് വലിയ വിവാദമാക്കിയിട്ട് ആ ബോർഡ് എത്ര ആളുകളാണ് ഷെയർ ചെയ്തത്. ഞാൻ ആരെയും വിമർശിക്കുകയല്ല കേട്ടോ, ഓരോരുത്തർക്കും അവരുടെ സ്വാതന്ത്ര്യമുണ്ട്. നമ്മള് വളരെ മനോഹരമായി അതിന് പരസ്യം ചെയ്തു കൊടുത്തു അല്ലേ?
അതെ, ഫ്രീ ആയിട്ട്
ചില കാര്യങ്ങളൊക്കെ അവഗണിച്ച് കളയണം. നമ്മുടെ സമൂഹം വളരെ വേഗം വളരെ വേഗം അകലു അകന്നുകൊണ്ടിരിക്കുകയാണ്. അകലാനുള്ള ഒരു വഴിയിലും നമ്മൾ ഇത്തിരി എളുപ്പം വെച്ചു കൊടുക്കരുത്. പിന്നെ ഒരു ഉപകാരം ഉണ്ടായത് എന്താന്ന് വെച്ചാല് ഈ സംഘികൾക്കൊക്കെ ഹലാൽ എന്താന്ന് പഠിപ്പിക്കാനുള്ള ഒരു അവസരം കിട്ടി എന്നുള്ളതായിരിക്കും പക്ഷെ എന്റെ അഭിപ്രായത്തിൽ സംഘികളല്ല പഠിക്കേണ്ടത്, മുസ്ലിങ്ങളാണ് ആദ്യം ഹലാൽ എന്താണ് പഠിക്കേണ്ടത്.
എല്ലാവർക്കും, എല്ലാവരും പഠിച്ചു, മുസ്ലിങ്ങളും പഠിച്ചു, അമുസ്ലിങ്ങളും പഠിച്ചു. യാ സല്യൂട്ട് ഉസ്താദേ, അങ്ങനെ പറയും.
വട്ടിപ്പലിശ എടുക്കുന്നവൻ, പലിശക്ക് കൊടുക്കുന്നവൻ,
പലിശയെ കുറിച്ച് തന്നെ പ്രവാചകൻ പറഞ്ഞെന്താണ്? സ്വന്തം മാതാവിനെ മുപ്പത്തിയാറ് തവണ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ് പലിശയുടെ ഏറ്റവും ചെറിയ രൂപത്തിൽ നമ്മളുടെ ഇടപാട് പോലും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ചിന്തിക്കാനെങ്കിലും പറ്റുമോ മാതാവിനെ സംബന്ധിച്ച്? അങ്ങനെ കൂടി പഠിപ്പിച്ച ഒരു പ്രവാചകനാണ് നമുക്കുള്ളത്. അപ്പോ പലിശയുമായിട്ട് ബന്ധപ്പെടാത്ത എത്ര പേര് നമുക്കിടയിൽ കാണും? വൻ ബിസിനസ്സുകാരൊക്കെ പലിശയില്ല.
കല്യാണത്തിന്റെ തലേന്ന് അഞ്ഞൂറും ആയിരവും കോഴിനെ കൊണ്ടുവന്നിട്ട് ശരിയായ രീതിയിൽ ശരീഅത്തുൽ ഇസ്ലാം പറഞ്ഞതുപോലെ അറുക്കാതെ കൊന്നു കളഞ്ഞിട്ട് പിറ്റേന്ന് കച്ചമ്പർ കൂട്ടി ബിരിയാണി തിന്നുന്ന മുസ്ലിങ്ങൾ.
നമ്മുടെ നാട്ടിലെ ഈ വണ്ടിയിൽ കോഴി കൊണ്ടുവരുമോ തമിഴ്നാട്ടിൽ നിന്ന്?
ഇങ്ങനെ
ചത്ത കോഴികളുണ്ടാവും, കുറേ അധികം കോഴികൾ ശ്വാസം മുട്ട അതിനകത്ത് കിടന്ന് ചത്തിട്ടുണ്ടാവും. അപ്പോ ആ ചത്ത കോഴികൾക്ക് എന്ത് ചെയ്യും? ഇരുപത് രൂപ കിലോയ്ക്ക് വില കുറച്ചാണ് വിൽക്കുന്നത്, എനിക്കതും അറിയാം. അപ്പോ അതെന്ത് ചെയ്യും? ഹറാമാകുമോ ഹലാലാകുമോ? മിക്സ് ചെയ്തങ്ങ് കൊടുക്കല്ലേ, കുഴപ്പമില്ല, നമ്മുടെ കാര്യങ്ങളാകുമ്പോ അങ്ങനെയൊക്കെ തന്നെയാണ്, പ്രശ്നമില്ല. ശരിക്കു പറഞ്ഞാൽ ഉസ്താദ് പറയുന്നതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. മുസ്ലിങ്ങൾ അറുക്കുന്നത് ശരിക്കും ഇസ്ലാമിക നിയമപ്രകാരമാണോ? ആടുമാടുകളാണെങ്കിലും അതിനുമുണ്ട് ബുദ്ധി, അതിനുമുണ്ട് ജീവൻ, അതിനുമുണ്ട് വേദന, എല്ലാമുണ്ട്. ഇങ്ങനെ മത്തി അടുക്കിയതുപോലെ അറുക്കാനുള്ള ആടുമാടുകളെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അതിന്റെ മുന്നിൽ നിന്നാണ് ഒന്നിനെ അറുക്കുന്നത്. അതിനറിയാം അതുപോലെ എത്രയോ കോഴികൾ അറുക്കാൻ പിടിച്ചപ്പോൾ ഇറങ്ങി ഓടിയിട്ടുണ്ട്. എത്രയോ പോത്തും കാളയും ആടുമൊക്കെ തന്നെ അറുക്കാനാണെന്ന് പറ അറുക്കാനാണെന്ന് മനസ്സിലാക്കി ഇറങ്ങി ഓടിയിട്ടുണ്ട്. എനിക്കറിയാം എത്രയോ കോഴി, ഇപ്പൊ കാപ്പാട് തന്നെ ഒരു രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എനിക്കറിയാം മതിലുകൾ തോറും ഓടി നടന്നൊരു കോഴി പകുതി അറുത്ത രൂപത്തിൽ കഴുത്തുമായിട്ട്. അപ്പോ അതും മനസ്സിലാക്കാൻ ഇതൊക്കെ ഇസ്ലാമികമാണോ? ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന ഒരു രീതി, ഇതൊക്കെയാണ് നമ്മുടെ ഇസ്ലാം. ഓക്കെ,
പറഞ്ഞ വിവാദമാകുമെന്ന് എനിക്കറിയാം, വിവാദമാകാൻ വേണ്ടി പറയല്ല. ആദ്യം നമ്മുടെ ഹലാലൊക്കെ ശരിയാണോ എന്ന് ആലോചിക്കുന്നുണ്ടോ നമ്മള്?
അതെ,
ഹലാൽ ഫുഡ് കിട്ടുന്ന
ശരിക്ക് ഹലാൽ എന്താണ് എന്ന് കൂടുതൽ പഠിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അത് തന്നെയല്ലേ ഉസ്താദ് പറഞ്ഞു വെക്കുന്നത്. എന്താണ് ഹലാൽ, എങ്ങനെയാണ് ഒരു ഭക്ഷണം ഹലാലാകുന്നത്, ഇതൊക്കെ നമ്മൾ തന്നെയാണ് ആദ്യം പഠിക്കേണ്ടത്. അപ്പം ഉസ്താദിന്റെ കൂടുതൽ വാക്കുകൾ നമുക്ക് അടുത്ത ദിവസം കേൾക്കേണ്ടതുണ്ട്. ഇതുപോലെ പ്രതികരിക്കുന്ന ആൾക്കാരും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെന്നും എല്ലാവരും തുപ്പിക്കൊടുക്കുന്നതിനെ അനുകൂലിക്കുന്ന ആൾക്കാരല്ല എന്നെങ്കിലും മനസ്സിലാക്കാൻ ഈ ഉസ്താദ് ഉപകരിച്ചു എന്നത് നമുക്ക് മനസ്സിലാക്കുന്ന യാഥാർത്ഥ്യമാണ്. നന്ദി.